ഹലോ, അസ്സലാമു അലൈക്കും. രാത്രിയിലെ ദിക്റുകളും പ്രാർത്ഥനകളും വളരെ വലുതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ദിക്റുകളും പ്രാർത്ഥനകളും പതിവാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉറക്കം എന്നുള്ളത് മരണത്തിൻ്റെ ഭാഗമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദിക്റുകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ പ്രാധാന്യങ്ങളും മനസ്സിലാക്കാം. പിശാചിൻ്റെ ശല്യവും ജിന്നിൻ്റെ ശല്യവും കള്ളൻ്റെ ശല്യവും ഉണ്ടാവാതിരിക്കാനും എല്ലാവിധ കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തുൽ കുർസി ഓതാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കാനും അതിനു വേണ്ടിയിട്ടും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ചില ദിക്റുകളാണ്. ഈ മുകളിൽ കാണിച്ച ദിക്റാണ് ഒന്നാമത്തേത്. സൂറത്തുൽ കാഫിറൂൻ, അതുപോലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് ഓതിയാൽ തന്നെ എല്ലാ കാര്യത്തിനും അത് മതിയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ആമന റസൂൽ തുടങ്ങുന്ന ആയത്താണ് ആയത്താകുന്നു ഒന്നാമത്തേത്. സൂറത്തുൽ തക്കാസൂർ ഒരു തവണ ഓതിയാൽ ആയിരം തവണ ഓതിയ പ്രതിഫലം ലഭിക്കും. എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടാനും ആരോഗ്യം ലഭിക്കാനും പ്രധാനപ്പെട്ട ദിക്റുകളും സൂറത്തുകളാണ് പറയാൻ പോകുന്നത്. മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ. അതിനുശേഷം സൂറത്തു ഇഖ്ലാസ് മൂന്ന് തവണ, സൂറത്തുൽ ഫലക്ക് മൂന്ന് തവണ, സൂറത്തു സൂറത്തുൽ നാസ് മൂന്ന് തവണ എന്നിവ ഓതി ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും തടവുക. അതുപോലെ സൂറത്തുൽ മുൽക്ക് പതിവാക്കുക, സൂറത്തുൽ വാഖിയ പതിവാക്കുക, അതുപോലെ തന്നെ സൂറത്തുൽ യാസീൻ പതിവാക്കുക. സൂറത്തുൽ മുൽക്ക് പതിവാക്കിയാൽ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. സൂറത്തുൽ വാഖിയ പതിവാക്കിയാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സൂറത്തുൽ യാസീൻ ഓതിയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു ഏറ്റെടുക്കും. അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്തുകൾ പതിവാക്കുക, പ്രാർത്ഥനകൾ പതിവാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇതുപോലുള്ള നല്ല നല്ല ഇസ്ലാമിക് പരമായ അറിവുകൾ ലഭിക്കാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോവുമായി നാളെ കാണാം ഇൻഷാ അല്ലാഹ്.